ചെറിയ അളവിലുള്ള മദ്യപാനം ഈ ചില ഡോക്ടേഴ്സ് പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
വളരെ
ഈ ആക്ച്വലി അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
വളരെ വിവാദപരമായ ഒരു ടോപ്പിക്കാണ് താങ്കൾ എടുത്തിട്ടത്. പക്ഷേ ലോകത്തിലെ ശാസ്ത്രപരമായിട്ട് പറഞ്ഞാൽ മദ്യപാനശീലം ചില ആൾക്കാരിൽ വളരെ വളരെ ആസക്തിയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ കസ്റ്റം എന്നുള്ളതിൽ മദ്യപാനശീലം ഉള്ള സമൂഹങ്ങളുണ്ട്. അതിൽ മദ്യത്തിനെ കുറിച്ച് പറയുന്നത് അമിത മദ്യപാനം അപകടമാണ്. ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്ക് മദ്യപാനശീലം വഴിവെക്കും, പ്രത്യേകിച്ച് കരൾ ക്യാൻസറിന്. ഹൃദ്രോഗത്തിനെ സംബന്ധിച്ച് ചെറിയ തോതിൽ മദ്യപാനം സുരക്ഷിതമാണോ എന്ന് വ്യക്തമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ഹൃദയാഘാതത്തിനെ തടയുന്ന HDL ഘടക കൊളസ്ട്രോൾ കുറച്ച് ലേശം കൂടുന്നതായിട്ട് മദ്യപാനം ശീലം അമിതമായിട്ടില്ലാത്ത ആൾക്കാരിൽ കൂടുന്നതായിട്ട് കണ്ടതായി പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. പക്ഷെ വ്യക്തമായ തെളിവുകളോ റെക്കമെൻഡേഷൻസോ വന്നിട്ടില്ല. പക്ഷെ നിങ്ങളൊരു മദ്യപാനശീലിയാണ്, മദ്യപാന ആസക്തിയുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് എൻ്റെ കാർഡിയോളജിസ്റ്റിന്റെ അടുത്ത് വരുമ്പോൾ നൽകാവുന്ന ഉപദേശം, മദ്യപാനശീലം അമിതമാകരുത്. ലഘുവായിട്ട് നിങ്ങൾ കഴിക്കുന്ന, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണെങ്കിൽ ലഘുവായിട്ട് എന്ന് പറയുന്നത് നമ്മൾ 30 to 60 ml you can take. പക്ഷെ ഇത് ദയവ് ചെയ്ത് പത്രത്തിൽ കൊടുക്കരുത്, കാരണം അതിൽ അമിതമായ മദ്യപാന ശീലത്തിൽ ഈ 30 ഒന്നും നിൽക്കില്ല, 300-ലും 600-ലും പോകും. ദയവ് ചെയ്ത് എൻ്റെ പേര് കോട്ട് ചെയ്യരുത്. പക്ഷെ ഞാൻ അറിവിലേക്കായിട്ട് പറഞ്ഞതാണ്.
റെക്കമെൻഡേഷൻ പ്രകാരം ഇത് കഴിക്കാൻ പാടില്ല.
പാടില്ല, റെക്കമെൻഡേഷൻ ഇല്ല.
പാടില്ല എന്നാണ്.
പക്ഷെ ചിലർക്ക് പറ്റില്ല, എനിക്കിതാണ് ശീലം, അങ്ങനെ വരുമ്പോ ലഘുവാണ്.
ആൽക്കഹോൾ ഒരു അഡിക്റ്റീവ് സബ്സ്റ്റൻസ് ആണ്. ചില ആൾക്കാരിൽ ഇത് അഡിക്ഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു ട്രീറ്റ്മെന്റ്, ഒരു പ്രിവെന്റീവ് ഒരു ആസ്പെക്ട് ഇത് പറയാൻ പറ്റത്തില്ല. കാര്യം ആർക്കാണ് ഇത് അഡിക്ഷൻ വരുന്നത് പറയാൻ ഒക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്യാത്തത്.
പക്ഷെ വിദേശത്ത് അവര് കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഈ Junk foods already should avoid.
Junk food should be avoided because അതിൽ രണ്ട് മൂന്ന് ലോക ഹൃദയ ദിന ആഘോഷങ്ങളെ വിജയിപ്പിച്ചു തരണം.
പ്രോഗ്രാമിനെ കുറിച്ച് സംശയം വല്ലതും ഉണ്ടോ? മ്യൂസിയത്തിലാണ്. 6:30-ക്ക് ഫ്ലാഷ് മോബ്, ഒരു 7-ന് വാക്കത്തോൺ സ്റ്റാർട്ട് ചെയ്യും. അവിടുന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയേഴ്സിലോട്ടാണ്. 7:30 ആകുമ്പോൾ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. ക്യാമ്പിന്റെ ഇടയ്ക്ക് വെച്ച് ക്ലാസ്സസ് കാണും. സൈമിൾട്ടേനിയസ് ആയിട്ട് പല ആൾക്കാരും ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും.
7:30-ക്കല്ലേ രജിസ്ട്രേഷൻ? ഓൺ 7:30 ആണോ? 7:30
7-ന് അവിടെ ആള് കാണും.
ആളുകൾ
കാണും. 7:30.
നമ്പർ കൊടുത്തിട്ടുണ്ട്.
നമ്പറുണ്ട് ഇതിൽ.
നമ്പർ ഉണ്ടല്ലേ?
വാട്സപ്പ്
സൈമിൾട്ടേനിയസ് ആയിട്ട് ക്ലാസ്സസ് അവിടെ കേൾക്കും. അത് റിപ്പീറ്റ് ചെയ്യും, ക്ലാസ് വീണ്ടും റിപ്പീറ്റ്.
റിപ്പീറ്റ്. ഈ
10:30 ആകുമ്പോഴത്താണ് പബ്ലിക് മീറ്റിംഗ്. മിനിസ്റ്റർ എക്സ്പെക്ട് ചെയ്യുന്നത്.
ബ്രോഷർ വേറെ ഉണ്ടോ? അതോ ഒന്ന് ഉണ്ട്?
ഏതാ ഇത്?
അതിൻ്റെ പ്രോഗ്രാം ചാർട്ട് ഉണ്ടോ? പ്രോഗ്രാം ചാർട്ട് കിട്ടി ഇതുണ്ടോ?
കൊടുത്തിട്ടുണ്ട് ഇത്.
Right, thank you. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് effect news. Bye bye.